ഹേ ഗൈസ്, ഡോണൂസിന് ചുമയായിരുന്നു കേട്ടോ. 1-2 ദിവസം മുന്നേ നല്ല ചുമ. അപ്പോൾ ആദ്യം ഞാൻ ചുമയാണോ അതോ ഇനി തൊണ്ടയിൽ എന്തെങ്കിലും കയറി കുടുങ്ങി, ആശാൻ എന്ത് കണ്ടാലും എടുത്ത് വായിലിട്ട് കടിക്കുമല്ലോ, അപ്പോൾ അങ്ങനെ എന്തെങ്കിലും പുറത്തുനിന്നുള്ള എന്തെങ്കിലും വായിൽ കുടുങ്ങി അല്ലെങ്കിൽ തൊണ്ടയിൽ കുടുങ്ങിയിട്ടുള്ള പ്രശ്നമാണെന്നാണ് കരുതിയത്. പക്ഷെ പിന്നെ എനിക്ക് തോന്നി ചുമ തന്നെ ആയിരിക്കും. എന്തായാലും വൈകിച്ചില്ല, ഹോസ്പിറ്റലിലെത്തി. ഹോസ്പിറ്റലിലെത്തിയപ്പോഴത്തേക്ക് സംഭവിച്ചതെന്ന് വെച്ചാൽ ആദ്യം തന്നെ എക്സ്റേ എടുക്കാനാണ് പറഞ്ഞത്. എക്സ്റേ എടുത്ത് നോക്കി എന്തെങ്കിലും കുടുങ്ങിയിട്ടുള്ളതാണോ അതോ ചുമ തന്നെയാണോ എന്ന്. അവസാനം കൺഫേം ചെയ്തു ചുമ തന്നെയാണ്. ചെസ്റ്റ് എക്സ്റേ ഒക്കെ നോക്കിയപ്പോൾ ആശാന് ഇൻഫെക്ഷൻ ഉണ്ട്. പിന്നെ ബ്ലഡ് കൂടി ടെസ്റ്റ് ചെയ്യണമെന്ന് ഡോക്ടർ പറഞ്ഞു. അപ്പോൾ ബ്ലഡ് എടുക്കുന്ന കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പാവം കുറച്ച് കുത്തൊക്കെ സഹിച്ചു കേട്ടോ ബ്ലഡ് എടുക്കാനും. അത് കൂടാണ്ട് പിന്നെ ഇൻഫെക്ഷനൊക്കെ ആണെന്ന് മനസ്സിലായപ്പോൾ 2 ഇഞ്ചക്ഷനും എടുത്തു. അപ്പോൾ ടോട്ടൽ 3 കുത്ത്, അല്ല മൂന്നല്ല 4 കുത്ത്. കാരണം ആദ്യം ബ്ലഡ് എടുത്തു, ദേ ഇപ്പോൾ കാണുന്ന ഇത് ഫസ്റ്റ് ബ്ലഡ് കുത്തിയെടുക്കാനായിട്ട് എടുത്തതാണ്. പക്ഷെ പിന്നെ നോക്കിയപ്പം അത് സഫീഷ്യന്റ് അല്ല, ബ്ലഡ് ടെസ്റ്റിന് ആവശ്യത്തിന് കിട്ടിയില്ലായിരുന്നു. അപ്പോൾ വീണ്ടും ഒരു പ്രാവശ്യം കൂടി കുത്തിയായിരുന്നു. അങ്ങനെ ബ്ലഡ് എടുക്കാൻ തന്നെ പാവത്തിന് 2 തവണ കുത്തി. അത് കഴിഞ്ഞിട്ട് ആൻറ്റിബയോട്ടിക്കും സ്റ്റിറോയിഡും ഒക്കെ ആയിട്ടുള്ള ഇഞ്ചക്ഷൻ അങ്ങോട്ട് കൊടുത്തത് 2 കുത്ത്. അങ്ങനെ ടോട്ടൽ 4 കുത്തൊക്കെ സഹിച്ചു പാവം. പക്ഷേ കോപ്പറേറ്റ് ചെയ്തൊക്കെ കിടന്നു കേട്ടോ. ആദ്യം ഒന്ന് ബഹളം വെച്ചെങ്കിലും പിന്നീട് ആശാൻ എല്ലാത്തിനോടും സഹകരിച്ചു. പിന്നെ നല്ല ഇൻഫെക്ഷൻ ഉള്ളതുകൊണ്ട് തന്നെ 2 തവണ അവിടെ വെച്ച് തന്നെ നെബുലൈസ് ചെയ്യണമെന്ന് ഡോക്ടർ പറഞ്ഞു. അങ്ങനെ നെബുലൈസേഷനും കൊടുത്തു 2 തവണ. ഇപ്പോൾ ഡോക്ടർ ഒരു 6 ഡേയ്സിൻ്റെ മെഡിസിനാണ് എഴുതിയത്. 6 ഡേയ്സ് കഴിയുമ്പോഴത്തേക്ക് മെഡിസിൻ കംപ്ലീറ്റ് ആകുമ്പോൾ ഒന്നുകൂടി ചെല്ലണം, എന്നിട്ട് ഒന്നുകൂടി ചെക്ക് ചെയ്യേണ്ടതുണ്ട്. കാരണം നല്ല ഇൻഫെക്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ 2 ദിവസം ഇങ്ങനെ ആശാൻ ചുമച്ചു കേട്ടോ. ഞാനപ്പോൾ കരുതിയത് ഇത് ഇടയ്ക്ക് മാത്രമേ ഉള്ളൂ, കണ്ടിന്യൂസ് ചുമയായിരുന്നില്ല. അപ്പം ഞാൻ അത്ര കാര്യമായിട്ട് എടുത്തില്ല. പക്ഷേ പിന്നീട് എനിക്ക് തോന്നി അതെന്തോ സീരിയസ് ആണെന്ന്. എന്തായാലും കറക്റ്റ് ടൈമിന് തന്നെയാണ് ഹോസ്പിറ്റലിൽ എത്തിയതെന്ന് എനിക്ക് മനസ്സിലായി. ഇങ്ങനെ എക്സ്റേ എടുത്തപ്പോഴും ബ്ലഡ് ടെസ്റ്റ് ചെയ്തപ്പോഴൊക്കെയാണ് നല്ല ഇൻഫെക്ഷനും പിന്നെ ചുമയും ഒക്കെ കുഞ്ഞിനുണ്ട് എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലായത്. പിന്നെ എന്തെങ്കിലും വന്നാൽ ഞാൻ ഈ ഹോസ്പിറ്റലാണ് കേട്ടോ, എറണാകുളം പെറ്റ് ഹോസ്പിറ്റൽ. വളരെ നല്ല ഒരു ആംബിയൻസ് ആണ്. അവിടെയുള്ള ഡോക്ടേഴ്സായാലും മറ്റ് അസിസ്റ്റ് ചെയ്യുന്ന ആൾക്കാരായാലും ഒക്കെ നല്ല സർവീസാണ് തരുന്നത്. പിന്നെ നമുക്ക് പെട്ടെന്ന് ടെസ്റ്റ് ചെയ്യാനൊക്കെയുള്ള എല്ലാ ഫെസിലിറ്റീസും മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലാണ്. എന്തായാലും തിരിച്ചു വന്നപ്പോൾ ദേ ആശാൻ നല്ല ക്ഷീണത്തിലാണ് ഗൈസ്. അപ്പം നിങ്ങൾ പ്രാർത്ഥിക്കണം കേട്ടോ.